ബാല്യസ്മരണകൾ. കടലു കാണുവാനാദ്യമായി പോയ നാൾ മണലുകൊണ്ടൊരു ശില്പങ്ങൾ തീർത്തതും തിരകൾ വന്നതു വാരിപ്പുണർന്നതും തിരിച്ചറിയാത്ത ബാല്യസ്മരണകൾ. കടലു കാണുവാനാദ്യമായി പോയ നാൾ മണലുകൊണ്ടൊരു ശില്പങ്ങൾ തീർത്തതും തിരകൾ വന്നതു വാരിപ്പുണർന്നതും തിരിച്ചറിയാത്ത ബാല്യസ്മരണകൾ. അരികിലച്ഛൻ്റെ കൈപിടിച്ചോടവേ അരുത് ഉണ്ണി എന്നമ്മ മൊഴിഞ്ഞതും ആർത്തിരമ്പും കടൽ മുഴക്കങ്ങളിൽ അമ്മ ചൊല്ലിയ വാക്കും മുറിഞ്ഞുപോയി. അരികിലച്ഛൻ്റെ കൈപിടിച്ചോടവേ അരുത് ഉണ്ണി എന്നമ്മ മൊഴിഞ്ഞതും ആർത്തിരമ്പും കടൽ മുഴക്കങ്ങളിൽ അമ്മ ചൊല്ലിയ വാക്കും മുറിഞ്ഞുപോയി. അകലെ അമ്പരം ചുംബിക്കും ആഴിതൻ അതിരു കാണാ കടലിൻ്റെ ഭംഗിയും ഇടയിലൊരു പൊട്ടുപോലെ വള്ളങ്ങളും ഇച്ഛയോടന്നു ഞാൻ കണ്ടു മോഹിച്ചുപോയി. കടലു കാണുവാനാദ്യമായി പോയ നാൾ മണലു കൊണ്ടൊരു ശില്പങ്ങൾ തീർത്തതും തിരകൾ വന്നതു വാരിപ്പുണർന്നതും തിരിച്ചറിയാത്ത ബാല്യസ്മരണകൾ. തിരകൾ വന്നു നനഞ്ഞ മണലിലായി തുടരെ ഞാനന്ന് ഓടിക്കളിക്കവേ തിരിച്ചറിയുന്ന കാലടിപ്പാടുകൾ ചന്തമോടെ ഞാൻ നോക്കിയിരിക്കവേ. തിരകളെത്തുന്നു പിന്നെയും പിന്നെയും തിരിച്ചു പോകുന്നു പിന്നെയും പിന്നെയും. പ്രണയസൂര്യന്റെ ചുംബനം ഏറ്റേറ്റു പകല പെണ്ണിന്റെ കവിളും ചുവന്നുപോയി. അന്തി പൂക്കുന്നു ആഴിതൻ തീരത്ത് അകന്നു പോകുന്നു പകലിന്റെ അരുണിമ. ചാരെ പൂമരച്ചില്ലതൻ തുഞ്ചത്ത് ചിറകൊതുക്കിയിരിപ്പുണ്ടു പൈങ്കിളി. ഒടുവിലച്ഛൻ്റെ വിരൽ തുമ്പിൽ നീങ്ങവേ തിരിഞ്ഞു നോക്കുന്ന ബാല്യസ്മരണകൾ. ഒടുവിലച്ഛൻ്റെ വിരൽ തുമ്പിൽ നീങ്ങവേ തിരിഞ്ഞു നോക്കുന്ന ബാല്യസ്മരണകൾ.